കടലിലോ കടലിന്റെ തീരങ്ങളിലോ പോകാൻ പാടില്ല. ഇവിടെ ഭയങ്കരമായിട്ടുള്ള പാമ്പാണോ?
മറ്റേ ഇതാ ഒക്ടോപസ്.
എന്തുവാ? ഒക്ടോപ്പസോ?
ഓ,
കണ്ടിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
ഉപ്പുണ്ടോ നോക്ക് വെള്ളത്തിന്?
നീ നക്കി നോക്ക്. ഹലോ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ.
ഹലോ,
അപ്പൊ നമ്മളിപ്പോ ആൻഡമാനിലാണ് ഉള്ളത്. നമ്മളിപ്പോ സോളാറിന്റെ വർക്കൊക്കെ ആയിട്ട് വന്നാണ്. അപ്പം സോളാറിന്റെ വർക്കൊക്കെ തീർന്നിട്ട് പോവാന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് എന്താ കുത്തേട്ടപ്പോ മഴ രണ്ട് ദിവസമായിട്ട് മഴയാണ് ഭയങ്കര.
വർക്കുണ്ട്, മഴയുണ്ട്, രണ്ടുണ്ട്.
നമ്മൾ നമ്മൾ ഈ ലാസ്റ്റ് വീക്ക് പുറത്ത് പോകാന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ കണ്ടിന്യൂസ് മഴ പെയ്തോണ്ടിരിക്കും. ഇപ്പം മഴ ദേ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു വെറുതെ സമയം കളയണ എന്തിനാ, മഴയെങ്കിൽ മഴ തന്നെ, നമ്മുടെ അടുത്തുള്ളൊരു ബീച്ചിൽ പോവാം.
അതെ,
ഇന്ന് ആ വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും കണ്ടു നോക്കണേ. അപ്പോൾ കോട്ടൊക്കെ ഉണ്ട്. നമ്മൾ വണ്ടി റെന്റിന് എടുത്തിട്ടുണ്ട്. കോട്ടും സാധന സാമഗ്രികളൊക്കെ ആയിട്ട് നമ്മൾ പോകാൻ പോവാണ്. അപ്പോൾ കണ്ടു നോക്കണേ. ഓക്കെ, നമ്മളപ്പോൾ ഇന്ന് പോകാൻ പോണ ഏത് ബീച്ചിലാ?
Back side beach.
ആ, ബാക്ക് സൈഡ് ബീച്ച്.
അവിടെ ഇനി കയറ്റം ഇറക്കമൊന്നും അറിയില്ല. നമ്മൾ പോവാണ്. കാരണം ഇന്നലെ തൊട്ട് നമ്മുടെ റൂമിൽ ഇരിക്കുക, എവിടെയും പുറത്തു പോകാണ്ട്. രാവിലെ പെയ്യാൻ തുടങ്ങിയ മഴ എപ്പോൾ വരെ ഉണ്ട് ചേട്ടാ?
ഇതുകൊണ്ടേയിരിക്കാം വൈകിട്ട്.
രാത്രി വരെ ഉണ്ട്. ഇപ്പം ഇപ്പൊ തോന്നുമ്പോൾ നമ്മൾ പുറത്ത് ചാടാൻ പോകണം. അപ്പോൾ പോയിട്ട് എന്തെങ്കിലും കാണാൻ പറ്റി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ശരി.
ആ കമോൺ, ഭാര്യ കയറിക്കോ. അപ്പൊ ആ കാലൊക്കെ ശരിയാക്കുന്നുണ്ടോ? സ്ട്രാപ്പ് ടൈറ്റ് ചെയ്യാൻ വേണ്ടി ഒരു കമന്റ്.
എന്താ ഇവിടെ രണ്ടുപേരും ഹെൽമെറ്റ് ധരിക്കണം കേട്ടോ, അത് നിർബന്ധമാണ്.
ആ, അല്ലെങ്കിൽ പെറ്റി വരും.
അല്ലെങ്കിൽ എന്ത് പറ്റും, പെറ്റി അടക്കേണ്ടി വരും. ആൻഡമാനില് ഹെൽമെറ്റ് നിർബന്ധമാണ്.
ചെല്ലാൻ ചെല്ലാൻ.
കേരളത്തിലാണല്ലോ.
ആ വിഷയം കേരളത്തിൽ നമ്മൾ വെക്കാണ്ട് പോകുമല്ലോ, ഇവിടെ വെക്കാണ്ട് പോകാൻ പറ്റില്ലല്ലോ.
ദേ ഇതാണ് കണ്ടോ, ഇതിപ്പോ നമ്മുടെ റോഡിൽ ജസ്റ്റ് ഇറങ്ങിയപ്പോ നമുക്ക് കാണുന്ന വ്യൂ ആണ്. കണ്ടില്ലേ? ആഹാ, നല്ല ഭംഗിയുണ്ടല്ലോ.
സുജിത്ത് പറയുന്നത് കണ്ടൽക്കാടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്റെ അറിവിൽ ഇതല്ല, ഇതല്ല കണ്ടൽക്കാട്.
നീ കണ്ടില്ലേ മറ്റേ
ആൻഡമാനിലെ പന്നിക്കുട്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കുട്ടിനെ തള്ള പറ്റി തള്ള.
ആണോ? ആണോ? കാട്ടുപന്നിയാണോ? അല്ല, നോർമൽ പന്നി.
ആ കാട്ടുന്നു കാട്ടുന്നു.
ടിങ്. ഓക്കെ, പൊക്കോളൂ.
അതിലെ ചേരികൾക്കിടയിലൂടെയാണ് ഇപ്പൊ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതെന്താ പട്ടി? ഗൂഗിൾ മേ ദേഖാ താ വോ
हम्म वो गलत
ഇധർ തक जा सकता है. അങ്ങനെ നിങ്ങളെ നടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്, പറയൂ.
ഈ സുജിത്ത് ആ കാണുന്നതാണ് കോബിൻസ്കോ ബീച്ച് എന്ന് പോകുന്നത്.
ആ,
അവിടെ നിന്ന് ഈ ഗൂഗിൾ മാപ്പിൽ ഇവൻ എന്തുവാണ് ബാക്ക് സൈഡ് ബീച്ച്, ആ കോബിൻസ്കോ ബീച്ചിന്റെ ബാക്ക് സൈഡ് ആണ് ഗൂഗിൾ മാപ്പിൽ കാണിച്ചത്. ചപ്പ് ഉള്ള വഴി കയറി വന്ന് ആ ബീച്ചിന്റെ മറ്റേ വേസ്റ്റ് കിടക്കുന്ന സൈഡിൽ വന്ന് നിൽക്കുന്നു. എന്തുവാണ് ഇനി എന്ത് ചെയ്യാൻ? വീഡിയോ തുടങ്ങിയല്ലേ, ഞാൻ എന്ത് കാണിച്ചു കൊടുക്കാൻ പ്രേക്ഷകർക്ക്?
പ്രേക്ഷകർക്കായി മഴ ഉള്ള കാലാവസ്ഥ കാണിച്ചെടുക്കുക.
എന്തുവാ സ്ക്രാപ്പിന്റെ പരിപാടി നടക്കുന്ന സ്ഥലം. അതോ ഇങ്ങോട്ട് പോയാൽ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന സ്ഥലം കാണാന്നാണ് അയാൾ പറഞ്ഞേക്കണം.
ചില്ലറ കാര്യമൊന്നുമല്ല.
ഇപ്പൊ എന്ത് ചെയ്യും നമ്മള്? മഴ പോയിട്ട് ഇറങ്ങിയതാ, എങ്ങോട്ട് എവിടെ?
നമുക്ക് പോവാം, വേറെ സ്ഥലത്ത് പോവാം.
അപ്പൊ ഈ സ്ഥലം ഇവിടെ കൊണ്ട് നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ബാക്ക് സൈഡ് ബീച്ച് കാണിക്കാൻ ഇറങ്ങിയത് തന്നെ അത് തന്നെ ബീച്ചിന്റെ ബാക്ക് സൈഡിൽ പോയാൽ നമ്മൾ എന്നും പോവാറുള്ളതോ.
ബീച്ചിന്റെ ബാക്ക് സൈഡായി പോയി.
അവിടെ പോകേണ്ടതിന് അതിങ്ങനെ കറങ്ങി നമ്മൾ നമ്മൾ താമസിക്കുന്നതും അവിടെ അവിടെ തൊട്ടടുത്താ ബീച്ച്. അതിങ്ങനെ കറങ്ങി നമ്മൾ വേസ്റ്റ് ഉള്ള സ്ഥലത്ത് വന്നു അല്ലേ? ഇനി നമുക്ക് പോവാം.
ആ,
വാ ദൈവമേ, വാ.
ജസ്റ്റ് സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുക്കാം.
എടുത്തിയെറി പെട്ടെന്ന് അടുത്ത സ്പോട്ട് കണ്ടുപിടിച്ചോ.
നോക്കട്ടെ, നമ്മൾ ഇവിടെ നിന്ന് ബാക്ക്
സൈഡല്ല, എന്റെ ഫ്രണ്ട് സൈഡ് കേട്ടോ, നോക്കട്ടെ. ഇവിടെ നമ്മളിവിടെ എത്തിയില്ലടാ, ഇനി ഉണ്ടോ പോകാൻ വേണ്ടി?
മഴ.
നീ വീഡിയോ ക്ലിപ്പിന് വേണ്ടി നിന്റെ ഭർത്താവിനെ നീ കൊലക്ക് കൊടുക്കുവാണല്ലേ ഭാര്യ?
തമ്പി തമ്പിക്കണ്ടം ബീച്ചോ
ചിടിയ ചിടിയ ആ പോയി നോക്കാം, അവിടെ എന്തൊക്കെ നോക്കാം.
ഇപ്പോഴോ?
പോയ രാത്രിയാണ് കൊണ്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നേ.
ഒരു നാല് മണി എത്തും നമ്മൾ വണ്ടൂർ. ഇനി ചിടിയാതാപ്പിലേക്ക് പതിനൊന്ന് കിലോമീറ്റർ ആണ് ഗൈസ്.
ആരുടെ കൈസ്?
നിന്റെ guys.
ഇത് എന്റെയാ. അപ്പൊ നമ്മൾ പോകാൻ പോണത് ചിടിയാതാബു ബീച്ചിലാണ്. പോണതിന് മുന്നേ ഇവിടെ വേറെ ബീച്ച് ഉണ്ട്, R G C view പോയിന്റോ.
R G C A view point എന്നാണ് ബീച്ചിന്റെ പേര്.
ആ, ഇവിടെ നിറയെ ഉരുളൻകല്ലുകളാണ്.
വലിയ വലിയ ഉരുളൻകല്ലുകളും.
നമുക്ക് പോവാം. ഇനി ഇവിടുന്ന് ആറ് കിലോമീറ്റർ ആറ് കിലോമീറ്റർ നാല് കിലോമീറ്ററോടെ ഉണ്ട് ചിടിയാതാബു.
നാല്
നമ്മൾ അങ്ങോട്ട് അവിടെ കണ്ട വയസ്സ് നിർത്തി കാണിച്ചു കൊടുക്കും ബീച്ച്.
ബീച്ച്
ചിടിയാതാബുവിലോട്ട് പോണ വഴി ഇങ്ങനെയാട്ടോ, ഫുൾ രണ്ട് സൈഡിലും കാടൊന്നുമല്ല.
ഫോറസ്റ്റ് കാടാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇത് കണ്ടില്ലേ?
ആണോ? അപ്പൊ ഫോറസ്റ്റിന്റെ ഇടയിൽ കൂടെയാണ് കേട്ടോ നമ്മൾ ചിടിയാതാബുവിലോട്ട് പോണത്.
നിങ്ങൾ കണ്ടില്ലേ?
ഇവിടെ നിന്ന് ഇനി രണ്ട് കിലോമീറ്റർ കൂടെ ഉള്ളൂ ചിടിയാതാബുവിലോട്ട്.
മഴയായത് നമുക്ക് മനസ്സിലാവണില്ല. ഇതാണെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ ഇങ്ങനെ കാണും. നമുക്ക് പോയി നോക്കാം, അതാണോ വ്യൂ പോയിന്റ് അല്ലയോ.
ഇത് ഭംഗിയാ നിന്നെ കാണാൻ ഭാര്യ. ആ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊക്കി പറയണം കേട്ടോ.
ഇന്ന് രാവിലെ കൂടെ ഫോണിൽ മെസ്സേജ് വന്നുള്ളൂ, കടലിലോ കടലിന്റെ തീരങ്ങളിലോ പോകാൻ പാടില്ല, ഇവിടെ ഭയങ്കരമായിട്ടുള്ള കാറ്റിന് സാധ്യതയുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. കാരണം വേറെ വഴിയില്ല, നമുക്കിനി കുറച്ച് പോകാനുള്ളൂ. ഇതാണ് ഇപ്പൊ ചിടിയാതാപ്പൂന്നാ വിചാരിക്കണേ. ഇതാ നമുക്ക് ആ കാണുന്ന വേറൊരു ഐലൻഡ് ആണ്. അപ്പൊ ഇറങ്ങാനുള്ള വഴി ഒരു പിടിയില്ല, നമുക്ക് പോയി നോക്കാം. വാ. ത്രീ ജി ആയിട്ടുണ്ട്. നമ്മൾ മാപ്പിൽ നോക്കിയപ്പോ വേറെ വഴി പോയ ബീച്ചിൽ എത്താൻ പറ്റും.
അവിടെ മരത്തിൽ പൊത്ത് നോക്കടാ. പണ്ട് മറ്റേ മറ്റേ
നീ മതി മതി, നിന്റെ വളിപ്പ് പറയണ്ട. ദേ നമ്മൾ ദാ ചിടിയാതാബു ബീച്ചിലെത്തി കേട്ടോ. ഇതാണ് ചിടിയാതാബു ബീച്ച്.
അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു.
മഴ
എന്താ ചെയ്യണേ? നമ്മളെന്താ ചെയ്യണേ?
ഞാൻ ബീച്ചിൽ പോകാനുള്ള പ്രിപ്പറേഷൻ.
നീ ഇപ്പൊ എവിടെയാ?
ഞാനിപ്പോ ചിന്നപ്പോ നമ്മൾ ചിടിയാതാബു ബീച്ചിലാണ് കേട്ടോ.
ആ
ഏറ്റവും ബെസ്റ്റ് സൺസെറ്റ് കാണാൻ പറ്റുന്നത് ചിടിയാതാബു ബീച്ചിലെന്നാണ് ഞാൻ നോക്കിയ എല്ലാ വീഡിയോസും കാണുന്നത്.
ഇവിടെയാണ് ഈ മഴയത്ത്.
പക്ഷെ നമുക്ക് മഴ ആയതുകൊണ്ട് സൂര്യനെ പോയിട്ട് സൂര്യനെ വെളിച്ചം പോലും കാണാനില്ല. നമുക്ക് തൽക്കാലം ഇറങ്ങാം. വാ വാടാ. മരങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കാം.
അയ്യന്റെ പാവാട പൊത്തിയോ?
ഇല്ലേ?
ഇരിക്കാം, നമുക്കിങ്ങനെ ഫോട്ടോസ് എടുക്കാം, നല്ല രസമുണ്ട്. നമുക്കിങ്ങനെ കടലിലോട്ടൊക്കെ ഒന്ന് ഇരിക്കണം.
ഇങ്ങനെ നിങ്ങളെ നടി, നിങ്ങളെ നായിക ബീച്ചിലേക്ക് പോവുകയാണ്.
വെളിച്ചമുണ്ടോ? നമ്മൾ താന്നു പോവോ? ഇങ്ങനെ ചതുപ്പോ അങ്ങനൊന്നും ഇല്ലേ?
പക്ഷെ അതിപ്പോ അത് കായലേ ഉണ്ടാവുള്ളൂ.
ആണോ?
എവിടെ ഒരു കിലോമീറ്റർ നടക്കാന്ന് പറഞ്ഞാൽ
സത്യത്തിൽ കടൽ അവിടെ വരെ ഉണ്ട്. ഇപ്പൊ ഇറങ്ങിയിരിക്കുക. എവിടെയാണ് ദ്വീപെന്ന് എനിക്ക് അറിഞ്ഞൂടാ, മറിഞ്ഞു വീഴോന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമ്മൾ നടക്കാം.
ഉപ്പുണ്ടോ വെള്ളത്തിന്?
നീ നക്കി നോക്ക്. എന്നോട് പറയുന്ന എന്തിനാ? സൂത്തേട്ടൻ നക്ക്.
ഇത് നോക്കിയ ഐലൻഡ് പല ഐലൻഡ്.
നല്ല സൺസെറ്റ് നടക്കുന്നത് ഈ ബീച്ചിലാണ്. പക്ഷെ നമുക്ക് മഴയായതുകൊണ്ട് കാണാൻ പറ്റില്ല. നമുക്ക് കറങ്ങി കാണിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മളിപ്പോ കടലിന്റെ നടുക്കല്ല.
നോക്കടാ,
വീണ്ടും വീണ്ടും ഞാൻ
അടിപൊളിയല്ലേ? നല്ല ക്ലൈമറ്റ് അല്ലേ ചേട്ടാ?
ആ നമ്മൾ ഇത്രയും കാണാൻ പറ്റും വിചാരിച്ചില്ലല്ലേ.
അത് നമ്മൾ വെറുതെ വീട്ടിൽ ഇരുന്നപ്പം രണ്ടു ദിവസമായിട്ട് പുറത്ത് പോകണമെന്ന് വിചാരിച്ചിട്ട് മഴയായിരുന്നു. അപ്പം വീട്ടിൽ ഇരുന്നപ്പം
ഞാൻ ഒന്നും കൂടെ കണ്ടു കണ്ട് മടുത്തായിരുന്നു.
ഞാൻ നിന്നെ കണ്ടാലും മടുക്കായിരുന്നു. നാട്ടിൽ പോയാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു.
അതെ,
നമ്മൾ പുറത്തിറങ്ങി ഒരാഴ്ച ലാസ്റ്റ് ഒരു ആഴ്ച നമ്മൾ പുറത്തൊക്കെ പോയിട്ട് അടിച്ചു തുടങ്ങി. പക്ഷെ ഫുൾ മഴയായിരുന്നു. പക്ഷെ ഇതിപ്പോൾ കുഴപ്പമില്ല, സൺസെറ്റ് കാണാൻ പറ്റുന്നില്ല. നല്ല ക്ലൈമറ്റ് ആണ്.
നല്ല നൈസ് ക്ലൈമറ്റ് ആണ്. വെയിലുകൊണ്ട് കറക്കത്തുമില്ല, മഴ കൊണ്ട് പെയ്യത്തുമില്ല. ഇങ്ങനെ ഭയങ്കര ഭംഗിയാണല്ലോ കാണാൻ.
ഇവന് ഇടയ്ക്കിടയ്ക്ക് പറയാം, ഏതോ ഒരു വീഡിയോയിൽ ഇങ്ങനെ കണ്ടു, ഭാര്യമാരെ ഭംഗിയില്ലെങ്കിൽ ഇങ്ങനെ ഭംഗിയാണെന്ന് പറഞ്ഞ് പുകഴ്ത്തണമെന്നുള്ള. I hate you.
I to you to. ചിപ്പിയുടെ ഡമ്മിയാണ് ഇവിടെ.
നിങ്ങൾ നോക്കണ്ടോ, ഇത് കണ്ടോ ഓയിസ്റ്റർ പോലെ ക്ലോസപ്പ് വന്നു.
അപ്പുറത്തുണ്ട്.
ആരും കട്ട് ചെയ്തെടുത്താണോ ഇനി ഓയിസ്റ്ററിനെ? എന്നാ കട്ട് ചെയ്തോ.
ഇത് തലയിലൊരു കുടുക്ക, സോറി കുടുമി, കുടുമി നല്ലയാ.
ഇതിനകത്ത് കണ്ടോ, നോക്കി ശംഖിരിപ്പുണ്ട്. ഞാൻ അന്നൊരു വീഡിയോ ഇട്ടപ്പോ ഇല്ലേ, ആരോ പറഞ്ഞു കൈ കൊണ്ടൊന്നും ഉടക്കരുത്, പോയിസൺ ആണെന്ന്. തൊടണ്ട, തൊടാമോ?
വേണ്ട വേണ്ട, തൊടണ്ട.
എനിക്ക് തൊടണം. ഈ മര
അങ്ങനെ ഇവിടെ ഇവിടുത്തെ ആദിവാസികളുടെ അടി കൊള്ളാനായിട്ട് ലേലുലു ലേലുലു ലേലുലു. ആ കണ്ടു. എന്ത്? ആ അതിനകത്ത് ജീവനുള്ള ശംഖ്.
പ്രീഷ്യസ് ആയിട്ടുള്ള എന്തോ വലിയ സാധനമാണ്.
കാണിക്ക്.
നീ ഇരുന്നോ, കണ്ടോ?
ഇതാ ജീവനുണ്ടോ?
ജെല്ലി ഫിഷിനെ കണ്ടോ നിങ്ങൾ? കാണാൻ പറ്റുന്നുണ്ടോ? മൂന്ന് കണ്ണ് കണ്ടോ? പക്ഷെ എന്റെ അറിവിൽ ജെല്ലി ഫിഷ് ചൊറിയോന്നാ.
നിങ്ങൾ കമന്റ് ചെയ്യുക.
ചൊറിയില്ല.
ആദ്യത്തെ മൂന്ന് കമന്റ്. നിങ്ങൾ കടൽ കുതിരയാണ് കാണുന്നത്.
എന്തുവാടാ ആൾക്കാർ നിന്നെ അടിക്കും. കടൽ കുതിര അതാണോ?
ഇതോ എഴി നോക്കണത്
അത് എഴയുമല്ല, അത് വെള്ളത്തിനനുസരിച്ച് നീങ്ങുവാ.
തൊട്ടോ.
ഇതിനകത്താണോ സുത്തേട്ടാ?
അതെ
കല്ല് പൊക്കി നോക്ക്.
പൊക്ക്.
എനിക്ക് പേടി, എന്നെ ഒന്ന് കടിക്കും.
കുതിര മരമേത് പൊക്കാൻ പോവാണ്.
ആ
നിങ്ങൾക്കിപ്പോ കാണാൻ കഴിയുമോ?
ഏ മറ്റേ ഇതാ ഒക്ടോപസ്. ഓ
കണ്ടിട്ടുള്ളൂ ബാക്കി കാര്യം. എവിടെ? ഇവിടെ ചളിവെള്ളമായില്ല മൊത്തം. ഒക്ടോപസ് ആണെന്ന് നീ കണ്ടോ?
ആ എട്ട് കാലി.
തെളിയുന്നുണ്ട്. നീ അത് പോസ് ചെയ്തേ.
അവര് പിടിക്ക് പിടിക്ക്. ആണ് അവിടെ നാല് കാലിടാ.
എടാ വിഷമല്ലോ.
കാണാം
പാമ്പാണോ?
ഇഞ്ചി കയറും.
കൊല്ലോ നമ്മളെ അത്.
ഇതോ അഞ്ച് ഇഞ്ചി, അഞ്ച് കാല് കണ്ടോ ഗൈസ്?
പാമ്പാണോ?
നിങ്ങൾ നിങ്ങൾ കാണുന്ന ഗൈസ്,
നീ കട്ട് ചെയ്ത് തെളിയട്ടെ, വെള്ളം കയറാം.
തെളിയും തെളിയും തെളിയുന്നുണ്ട്. ആറ് കാല്, എത്ര കാല്?
കുറെ കാലുണ്ട്.
ആറ് കാല്, ആറ് കാല്.
ആണോ? ഇതൊക്കെ കടിക്കുന്ന സാധനങ്ങളാണോ? ദേ വരും, നമുക്ക് പോവാ.
നിങ്ങൾ നിങ്ങളുടെ നടി
ഇതെന്താ കടിക്കുന്നതാണോ തോന്നുന്നു. വാ പോവാ.
വേണ്ട വേണ്ട, ചാടി ഒന്ന് കടിക്കേ.
കല്ലെടുത്ത് മറച്ചു വെച്ചേക്കാം. അവിടെ ഇരുന്നോ. വാ പോവാ. വേണ്ട. സ്റ്റാറിന്റെ ഷേപ്പിലുള്ള ഒരു ഇതാണ് സ്റ്റാർ ഫിഷ്. എനിക്ക് അറിഞ്ഞുകൂടാ. കണ്ടോ, അവിടെ നിറയുണ്ട്. ഒന്ന് രണ്ട്, കണ്ടോ അവിടെ എല്ലാം കണ്ടോ സ്റ്റാറിന്റെ ഷേപ്പിൽ. ദേ നോക്ക്, കണ്ടോ, ഇതാണോ സ്റ്റാർ ഫിഷ്? ഇത് അനങ്ങുന്നുണ്ട് സുത്തേട്ടാ. ആ
നന്നായിട്ട് ഇരുണ്ട് വരുന്നുണ്ട് കേട്ടോ. നോക്ക്, കാർമേഘം കണ്ടില്ല നിങ്ങള്? അപ്പൊ ഇവിടെ നിൽക്കുന്ന അത്ര സേഫ് അല്ല. നമ്മളിപ്പോ റൂമിലോട്ട് പോവാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ thank you, Tata.
പോവാണ് കേട്ടോ. ഇനി ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടില്ല. ഇനി ചെന്നിട്ട് വേണം കഴിക്കാൻ. Okay, tata, bye bye, see you.
കഞ്ഞി റെഡിയാണ്.
കഞ്ഞിയും പയറുവാ. മഴയായിട്ട് പുറത്തു പോകാൻ പറ്റിയില്ല സാധനം വാങ്ങാൻ, അതുകൊണ്ട് ഇന്ന് കഞ്ഞിയും പയറുവാണ്. ശരി, ഓക്കെ, ബൈ. പോണ വഴിയിൽ ഇവിടെ ചായ കുടിക്കുന്ന സ്പോട്ട് കണ്ടിട്ടോ കണ്ടേ. ഇങ്ങനെ കടൽ കണ്ട് നമുക്ക് ഇങ്ങനെ ചായ കുടിക്കാം. ഞങ്ങൾ ചായയും ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ട്യൂണ ഫിഷ് ഫ്രൈയും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളത് കഴിച്ച് നമുക്ക് ഈ കടലൊക്കെ കണ്ടിട്ട് ചായ കുടിച്ചിട്ട് നമുക്ക് വീട്ടിൽ തിരിച്ചു. ടാറ്റാ.